ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് വാർത്തകളിൽ ഇടം നേടിയിരിക്കുന്ന ഒന്നാണ് അന്ന സെബാസ്റ്റ്യൻ്റെ മരണം. E Y Ernst and Young എന്ന് പറഞ്ഞൊരു മൾട്ടിനാഷണൽ കമ്പനിയിൽ വർക്ക് ചെയ്ത് ഒരു സ്ത്രീയാണ്, ഒരു പെൺകുട്ടിയാണ്, കൊച്ചിക്കാരിയാണ്. അപ്പോൾ ആ പെൺകുട്ടിക്ക് ജോലി സമ്മർദ്ദം കാരണം പെട്ടെന്ന് കൊഴഞ്ഞു വീണ് മരിക്കുകയായിരുന്നു. അപ്പം അതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ചർച്ചകളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ പ്രൈവറ്റ് കമ്പനികൾ I T ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്ക് മാനസിക സമ്മർദ്ദം കൂടുതലാണെന്ന് പറയുന്നതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ?
ഏഹ് ഏറ്റവും കൂടുതൽ ആത്മഹത്യ പ്രവണത കൂടുന്നതും അല്ലെങ്കിൽ ആത്മഹത്യ നിരക്ക് കൂടുന്നതും ഇത്തരത്തിലുള്ള I T കമ്പനികളിലോ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഒരു പ്രൈവറ്റ് കമ്പനികളുടെ കീഴിൽ ജോലി ചെയ്യുന്ന എന്തോ ജീവനക്കാർക്കാണ്, അവരുടെ നിരക്കാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനെ കൂടുന്നത്. ആത്മഹത്യ നിരക്ക് വർഷം തോറും എടുത്തു കഴിഞ്ഞാൽ കൂടുന്നതായിട്ട് കാണുന്നത്. അതായത് അവർക്ക് വർക്കിൽ വർക്ക് ടൈം കൂടുതലാണ്, പക്ഷെ കിട്ടുന്ന പ്രോഫിറ്റ് എന്ന് പറയുന്നത് കുറവാണ്. ഇൻസെൻറ്റീവ്സ് കാണില്ല, ഇതേപോലെ ബോണസോ അങ്ങനെ സംഭവമൊന്നുമില്ല. പിന്നെ അവർക്ക് ഓഫ് കുറവായിരിക്കും, വർക്ക് പ്രഷറും കൂടുതലായിരിക്കും. ഒരു ടാർഗറ്റ് കൊടുത്തിട്ടുണ്ടാകും, ആ ടാർഗറ്റിനിടയിൽ ഇത്രത്തോളം ഇത്രയും ആ ടാർഗറ്റ് ബ്രേക്ക് ചെയ്യുന്ന രീതിയിൽ ഇത്രത്തോളം ചെയ്യണം എന്ന രീതിയിലുള്ളൊരു ഒരു വലിയൊരു പ്രഷറായിരിക്കും അവിടെ കൊടുക്കുക. അപ്പോൾ ചിലപ്പോൾ രാത്രികളോളം നീളുന്ന രീതിയിലിരുന്ന് വർക്ക് ചെയ്യേണ്ട ഒരു ഗതി വരും. അപ്പോൾ നമ്മൾ മുൻപ് കാലങ്ങളിലുള്ള ഒരു സിനിമകൾ നോക്കിയാലും അന്നും ഇന്നും I T field എന്ന് പറയുന്നത് അത്രത്തോളം പ്രഷറുള്ള ഒരു മേഖലയായിട്ടാണ് പറയുന്നത്. I T മാത്രമല്ല, ഇപ്പോൾ ഏതൊരു സ്വകാര്യ സ്ഥാപനങ്ങൾ എടുത്തു നോക്കിയാലും അവിടെയുള്ള ജീവനക്കാർ ഇത്രയും അത്രത്തോളം അവർ സഫർ ചെയ്ത് അവിടെ നിൽക്കുന്നു എന്ന് വേണം പറയാൻ. പക്ഷേ ചിലരൊക്കെ മുന്നിലേക്ക് വന്ന് പറയുന്നുണ്ട് തനിക്ക് വേണ്ട വിധത്തിലുള്ള ഒരു സുരക്ഷാ സൗകര്യം സുരക്ഷാ സൗകര്യങ്ങൾ സ്ഥാപനത്തിലില്ല എന്ന് പറഞ്ഞ് ചിലർ റിസൈൻ ചെയ്യുന്നുണ്ട്.
ഉം.
എങ്കിലും നമ്മുടെ സ്വകാര്യ ആവശ്യങ്ങൾക്ക് പണം ആവശ്യമാണല്ലോ, പണത്തിന് പകരം മറ്റൊന്നുമില്ല.
ഉം. ഉം.
അവർ അതിന് വേണ്ടിയിട്ട് നിൽക്കുകയാണ്, സഹിച്ച് നിൽക്കുകയാണ്.
ഉം.
പക്ഷേ യുവജനങ്ങൾക്കത് എത്രത്തോളം സ്വീകാര്യമാണെന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ അന്നയുടെ കാര്യത്തിലാണെങ്കിലും അവർ ഈ ഒരു ചെറിയൊരു പ്രായത്തിൽ തന്നെ ആത്മഹത്യയല്ല, കുഴഞ്ഞു വീണ് മരിച്ചു എന്നുള്ളത് അത്രത്തോളം നമ്മളെ വേദനിപ്പിക്കുക.
ഉം. ഉം.
ഓരോ യുവജനങ്ങൾക്കും താങ്ങാൻ കഴിയുന്നതിലപ്പുറമാണ് ആ ഒരു വാർത്തയും പ്ലസ് അവർക്കും ഫീ കണക്ട് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണിത്.
ഉം. ഇതിപ്പം ഇ വൈ എന്ന് പറയുന്ന കമ്പനി എന്ന് പറയുന്നത് ബ്രിട്ടൻ ബേസ്ഡ് ഒരു കമ്പനിയാണ്.
ഉം.
അത് ഒരു ഇപ്പം എറണാകുളത്ത് കൊച്ചിയിലാണെങ്കിലും ഇൻഫോ പാർക്കിൽ, ട്രിവാൻഡ്രം ടെക്നോ പാർക്കിൽ, അങ്ങനെ ഇപ്പോൾ കേരളത്തിൽ തന്നെ അവിടെ രണ്ടിടത്താണ് ഏറ്റവും I T ഫീൽഡുകളിൽ ഏറ്റവും മികച്ചു നിൽക്കുന്ന ഒരു കമ്പനിയാണ് ഇ വൈ എന്ന് പറയുന്നത്. അപ്പം അവിടെ അവിടെ വർക്ക് ചെയ്യുന്ന, ഇപ്പം ഈ മരണത്തിന് ശേഷം, ഈ പെൺകുട്ടിയുടെ മരണത്തിന് ശേഷം അവിടെ വർക്ക് ചെയ്യുന്ന ആളുകളിൽ നിന്നും കുറേ റിവ്യൂ എടുത്തിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരാഴ്ചയിൽ അവർക്ക് മൂന്നും നാലും പ്രൊജക്റ്റുകൾ കാണും.
ഉം.
ഈ മൂന്നും നാലും പ്രൊജക്റ്റുകൾ ഓരോ പ്രൊജക്റ്റുകൾക്കനുസരിച്ചാണ് അവർക്ക് സാലറി ഇൻക്രിമെൻറ്റ് കൊടുക്കുന്നത്. അപ്പം ഇത്ര പ്രൊജക്റ്റിൽ, അപ്പോൾ ഒരു പ്രൊജക്റ്റ് എന്ന് പറഞ്ഞാൽ ഒന്നും രണ്ടും ആഴ്ച എടുത്തിട്ടാണ് അവരിങ്ങനെ അത്രത്തോളം വർക്ക് പ്രഷറാണ്.
ഉം.
മീറ്റിങ്ങുകൾ, ഫോറിനേഴ്സുമായിട്ടുള്ള മീറ്റിങ്ങുകൾ, അങ്ങനെയുള്ള പല രീതിയിൽ അവർക്കൊരു ടൈം ഷെഡ്യൂളും കാര്യങ്ങളൊന്നും ഇല്ല. എട്ട് മണിക്ക് ഒരു മീറ്റിംഗ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ കറക്റ്റ് എട്ട് മണിക്ക് തന്നെ കയറണം. എട്ട് മണി എന്നുള്ളത് ചിലപ്പോൾ ഒമ്പത് മണിയാവും, പത്ത് മണിയാവും. ആ ഒരു ടൈം ഷെഡ്യൂളാണ് അവർക്ക് പോകുന്നത്. അപ്പം സാധാരണ ഒരു നമ്മുടെ ഒരു തൊഴിൽ തൊഴിലാളികൾക്ക് കൊടുക്കേണ്ട എത്ര മണിക്കൂറേ ഓരോ ഒരു തൊഴിലാളി ജോലി ചെയ്യാമോ എന്നുള്ളൊരു നിയമമുണ്ടല്ലോ നമുക്ക്.
ഉം.
ആ ഒരു നിയമപ്രകാരം എട്ട് മണിക്കൂർ മാത്രം ജോലി ചെയ്താൽ മതി. പക്ഷേ ഇപ്പോഴത്തെ എല്ലാ I T കമ്പനികളിൽ നിന്നും പതിനെട്ടും പതിനേഴും മണിക്കൂറുകളൊക്കെയാണ് ജോലി ടൈം കൊടുക്കുന്നത്.
ഉം.
അത് പ്രത്യേകിച്ച് I T ഫീൽഡിലാണ് അത്രത്തോളം വർക്ക് പ്രഷർ ഇവർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പം അന്ന സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞൊരു സി എക്കാരിയാണ്, ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആണ്. അപ്പം കണക്കുകൾ കൈകാര്യം ചെയ്ത് ചെയ്ത് അപ്പോൾ അവിടെ അക്കൗണ്ടിങ് സെക്ഷൻ ഫുൾ ഈ കുട്ടിയുടെ തലയിൽ കൂടെയാണ് ഓടുന്നത്. അതിൽ എക്സിക്യൂട്ടീവ് മെമ്പറുമായി ആയി മാറിയിരുന്നു. ഈ അടുത്ത സമയത്താണ് ആ കു- ആ കുട്ടി എക്സിക്യൂട്ടീവ് മെമ്പറായിട്ട് മാറിയത്. അപ്പോൾ അത്രയും അതിൻ്റെയും വർക്ക് പ്രഷർ, എല്ലാ രീതിയിലും വർക്ക് പ്രഷറാണ്. അതിൻ്റെ അമ്മ ആ ഇ വൈ മാനേജർക്ക് കൊടുത്ത കത്തിലും ഇത് തന്നെ മെൻഷൻ ചെയ്യുന്നുണ്ട്. ഇ വൈ മാനേജർക്കെതിരെയും ഇത് മെൻഷൻ ചെയ്യുന്നുണ്ട്. അതായത് ആവശ്യത്തിലധികം വർക്ക് പ്രഷർ ഇവർക്ക് കൊടുക്കുകയാണ്. അത് മാത്രമല്ല, ഇവരുടെ മാനേജേഴ്സിനെ പ്രീതിപ്പെടുത്തിയാൽ മാത്രമേ ഇവർക്ക് അവിടെ ഒരു നിലനിൽപ്പുള്ളൂ.
ഉം.
ഇപ്പോൾ ഒരു സാലറി ഇൻക്രിമെൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇവരെ ഏതെങ്കിലും ഒരു പ്രൊജക്റ്റിൽ ഇവരുടെ പ്രൊജക്റ്റിൽ ആഡ് ചെയ്യുന്നതനുസരിച്ചായിരിക്കും ഇവർക്ക് മുന്നോട്ടുള്ള കയറ്റം.
ഉം.
അതായത് സാലറി ഇൻക്രിമെൻറ്റേഷൻ ആയാലും അടുത്ത പ്രൊജക്റ്റിലോട്ട് കയറ്റുന്നതായാലും നമുക്കൊരു കഴിവുണ്ടെങ്കിൽ ആ കഴിവിനെ പ്രതിഫലിപ്പിക്കണമെങ്കിൽ ആ ഒരു പ്രൊജക്റ്റിൽ ഇവരെ എടുത്തിടണം.
ഉം.
ആ പ്രൊജക്റ്റിൽ ഇവരെ ഇടുന്നത് ഇവരുടെ ഈ മാനേജേഴ്സാണ്. അപ്പോൾ ഈ മാനേജേഴ്സിനെ നമ്മൾ പ്രീതിപ്പെടുത്തിയില്ല എന്നുണ്ടെങ്കിൽ ഇവരെ ഈ പ്രൊജക്റ്റിൽ ആഡ് ചെയ്യില്ല.
ഉം. ഉം.
അപ്പോൾ അവിടെ അവരെ ആ പ്രൊജക്റ്റിൽ നിന്ന് പിന്തള്ളുമ്പം നമ്മൾ ഒരു മാസത്തെ ഒരു കണക്കെടുക്കും.
ഉം.
ആ കണക്കെടുക്കുമ്പോൾ എ- എത്ര പ്രൊജക്റ്റ് ഒരു ഒരു ഏഹ്, തൊഴിലാളി ചെയ്തു എന്നതിനനുസരിച്ചാണ് ഇവർക്ക് സാലറി ഇൻക്രിമെൻറ്റ് കിട്ടുന്നത്. അപ്പം ക്ലയൻസിൻ്റെ കയ്യിൽ നിന്ന് അപ്രീസിയേഷൻ കിട്ടണം. ഈ പ്രൊജക്റ്റിൽ എത്രത്തോളം നമ്മൾ ആത്മാർത്ഥത കാണിച്ചു, അല്ലെങ്കിൽ എത്രത്തോളം നമ്മുടെ നമ്മൾ എത്രത്തോളം മീറ്റിങ്ങുകൾ അറ്റൻഡ് ചെയ്തു, ഇതൊക്കെ അനുസരിച്ചാണ് ഈ I T field, പ്രത്യേകിച്ച് ഇ വൈയിൽ, ഇ വൈ പോലത്തെ ഒരു ഓഡിറ്റിംഗ് കമ്പനിയിൽ ചെയ്യുന്ന ഏഹ്, കാര്യം അങ്ങനെയാണ്. അപ്പം മാനേജേഴ്സ് ഈ സ്റ്റാഫിനെ ഈ പ്രൊജക്റ്റിൽ ഇട്ടില്ല എന്നുണ്ടെങ്കിൽ അവർ ആ പ്രൊജക്റ്റിൽ കയറി കയറാൻ പറ്റില്ല. അപ്പോൾ അവർക്ക് ആ പ്രൊജക്റ്റ് നഷ്ടപ്പെട്ടു.
ഉം.
അപ്പോൾ അവരുടെ പ്രൊഫഷണൽ ലൈഫ് നോക്കുവാണെങ്കിൽ അവരുടെ ആ ഒരു പ്രൊഫഷണൽ ലൈഫിൽ നിന്ന് ആ പ്രൊജക്റ്റ് അങ്ങ് പോവുകയാണ്. ചിലപ്പോൾ അത് ഏറ്റവും അവരുടെ കരിയറിനെ തന്നെ ഏറ്റവും നല്ല ബിൽഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊജക്റ്റ് ആയിരിക്കും.
ഉം.
അത് കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. അപ്പം അവിടെ അങ്ങനെ ഒരു കളി കൊണ്ടുണ്ട്, മാനേജേഴ്സ് സ്റ്റാഫ്സ് തമ്മിലുള്ള ഒരു അന്തരവും അവിടെ ഉണ്ട്.
ഉം.
അപ്പം അങ്ങനെ ഒരു പ്രഷറും അവർക്കുണ്ടാകും. അപ്പം ഒരു മാനേജറിന് ആ സ്റ്റാഫിനോട് എന്തെങ്കിലും ഒരു വിരോധമുണ്ടെങ്കിൽ പണി കൊടുത്ത്, ഇപ്പം ഒരു വർക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിനൊരു ഒരു പതിനായിരം വട്ടം അതിനൊരു ചേഞ്ച് പറയും.
ഉം.
ചേഞ്ച് പറഞ്ഞ് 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 രാത്രിയോളം. അപ്പോൾ അവർ പറയുന്നത് ഇത്ര ടൈം ഷെഡ്യൂളിനുള്ളിൽ സാധനം കിട്ടിയിരിക്കണം, നിങ്ങൾക്ക് ലീവ് എടുക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം, പക്ഷേ ഇത്ര സമയത്തിനുള്ളിൽ കിട്ടണമെന്ന് പറഞ്ഞൊരു നിബന്ധന വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് വേറെ ഓപ്ഷൻ ഇല്ല.
ഉം.
അവർ ലീവ് എടുക്കില്ല. അവർ സ്വാഭാവികമായിട്ട് ആ വർക്ക് കംപ്ലീറ്റ് ചെയ്യാനുള്ള പരിപാടിയെ നോക്കത്തുള്ളൂ.
ഉം.
അപ്പോൾ ആ മാക്സിമം ടൈം എടുത്ത് ആ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് അതിനകത്തുള്ള മീറ്റിങ്ങും അറ്റൻഡ് ചെയ്തെല്ലാം കഴിയുമ്പോഴത്തേക്ക് പിന്നെ കഴിക്കാൻ സമയമില്ല, ഉറങ്ങാൻ സമയമില്ല, ഒന്നിനും സമയമില്ല.
ഇപ്പോൾ ഇവിടെ ആദ്യം പറഞ്ഞത് തൊഴിലിൻ്റെ സമയത്തിൻ്റെ സമയക്രമമാണ്. ഇപ്പോൾ എത്ര മേഖലകളിൽ സ- കൃത്യമായി എട്ട് മണിക്കൂർ എന്ന സമയക്രമം ആ, എന്താ ഫോളോ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന ഇപ്പോൾ മാധ്യമ പ്രവർത്തനമായാൽ കൂടിയും ഒരിക്കലും എട്ട് മണിക്കൂറല്ല. ഒരു ജേർണലിസ്റ്റ് എന്ന് പറയുമ്പോൾ ഒരിക്കലും അവർ വർക്ക് ചെയ്യുന്ന എട്ട് മണിക്കൂറല്ല. ഒരു സാറ്റലൈറ്റ് ചാനൽ എടുത്ത് നോക്കിയാലും ഒരു ഓൺലൈൻ സ്ഥാപനം എടുത്ത് നോക്കിയാലും എട്ട് മണിക്കൂറിൽ കൂടുതൽ ചിലപ്പോൾ അവിടെ വർക്ക് ചെയ്യേണ്ടി വരും. പക്ഷെ ആരും അതിനെതിരെ പറയുന്നില്ല എന്നേ ഉള്ളൂ. അതിപ്പോൾ മാധ്യമ സ്ഥാപനം, ഇനിയിപ്പോൾ മറ്റ് ടെക്സ് നമ്മളിപ്പോൾ നോക്കുമ്പോൾ പുറത്തുള്ള എന്താ ടെക്സ്റ്റൈൽസോ അല്ലെങ്കിൽ ജുവലേഴ്സോ അങ്ങനെയുള്ള സ്ഥാപനങ്ങൾ എടുത്ത് നോക്കാം. അവിടുത്തെ സെയിലേഴ്സ് സെയിലേഴ്സ് അതായത് സെയിലിങ്ങിന് നിൽക്കുന്ന ആൾക്കാർ, ജീവനക്കാർ എത്ര ടൈം വർക്ക് ചെയ്യുമായിരിക്കും? അല്ല, ഒരിക്കലും എട്ട് മണിക്കൂറല്ല വർക്ക് ചെയ്യുന്നത്. എനിക്ക് പേഴ്സണലി അറിയാവുന്നതുകൊണ്ട് ഞാൻ പറയാം. ഇപ്പോൾ മാർക്ക് സൂപ്പർ മാർക്കറ്റുകളായാലും മാർജിൻ ഫ്രീ മാർക്കറ്റുകളായാലും അല്ലാത്ത ഏത് സ്ഥാപനങ്ങളായാലും ഏത് ഷോപ്പുകളിലായാലും ജീവനക്കാർ ഒരിക്കലും നിൽക്കുന്നതോ അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്നതോ എട്ട് മണിക്കൂറല്ല, അതിൽ കൂടുതൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിയമം ഇവിടെ ഒരിക്കലും ആ ഒരു എട്ട് മണിക്കൂർ എന്നുള്ളൊരു നിയമം ഒരിക്കലും ഇവിടെ നടപ്പിലാകുന്നില്ല. പിന്നെയുള്ളത് അത് ഈ സ്ഥാപനങ്ങൾക്കകത്തുള്ള മറ്റു പ്രശ്നങ്ങളാണ്. അതായത് ഇത്തരത്തിലുള്ള ഈഗോ, കോമ്പറ്റീഷൻസ്, അതിന് പിന്നെയുള്ള കോംപ്ലക്സ്, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ട്, ഏറ്റവും കൂടുതലുണ്ട്.
അത് പ്രത്യേകിച്ച് I T ഫീൽഡിൽ അത് ഉണ്ട്, അങ്ങനെ ഒരു വേരിയേഷൻ.
ഈ I T ഫീൽഡുകളിൽ മാത്രമല്ല മറ്റ് ഫീൽഡുകളിലും നിലനിൽക്കുന്നുണ്ടെങ്കിൽ കുറച്ചധികം പ്രഷർ കൂടുതലുള്ളത് ഇവർക്ക് തന്നെയായിരിക്കും. മെയിനായിട്ട് ടെക്നിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങളും കൂടെ അവർ നോക്കി പോകുന്നതുകൊണ്ട്. പിന്നെയുള്ളത് ഇത് ഇത്തരത്തിലുള്ള ഈഗോ പ്രശ്നങ്ങൾ, സ്ഥാപനത്തിലുള്ള ജീവനക്കാർ തമ്മിലുള്ള അവർക്കിടയിലുള്ള പേഴ്സണൽ കമ്മ്യൂണിക്കേഷൻ്റെ ബ്രേക്ക് കൊണ്ടുവരുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അതിന് ഇവർ വ്യക്തി വൈരാഗ്യത്തിലൂടെ ഇത്തരത്തിലുള്ള ജോലി സംബന്ധമായിട്ടുള്ള കൂടുതൽ ഓവർ ജോലികൾ കൊടുത്ത് അവരെ തളർത്തുക എന്നുള്ളൊരു സ്ട്രാറ്റജി, അതൊരിക്കലും ഒരു നല്ലൊരു രീതിയിലുള്ള ഒരു സ്ട്രാറ്റജി അല്ല, ഒരു മനുഷ്യത്വപരമായിട്ടുള്ള സ്ട്രാറ്റജി അല്ല. ഇപ്പോൾ അന്ന സെബാസ്റ്റ്യൻ്റെ ആയാലും അച്ഛനും അമ്മയും പറയുന്നുണ്ട് അവർക്ക് ഉറങ്ങാനുള്ള സമയം പോലും കിട്ടുന്നില്ല. രാവിലെ ഇപ്പോൾ വൈകുന്നേരം അല്ലെങ്കിൽ രാത്രി വന്നിടന്ന് ഉറങ്ങുകയാണെങ്കിൽ വെളുപ്പിന് രാവിലെ എഴുന്നേറ്റ് പോകേണ്ട ഒരു അവസ്ഥയാണ്.
ഉം.
കഴിക്കാൻ സമയം കിട്ടുന്നില്ല, ഉറക്കാൻ സമയം ഉറങ്ങാൻ സമയം കിട്ടുന്നില്ല. ഫോണിൽ വിളിച്ചപ്പോൾ പറയുന്നുണ്ട് അമ്മ എനിക്ക് ഫോണിൽ സംസാരിക്കാൻ അധികം സമയമില്ല, ഞാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ടാണ് അവർ പോകുന്നത്. അപ്പോൾ ജോലി കുഞ്ഞിലേ മുതൽ പഠിപ്പിച്ച് വളർത്തിയെടുക്കുന്നു, പിന്നീട് സമാധാനത്തോടെ ജീവിക്കുമെന്ന് വിചാരിക്കുന്നു. പക്ഷേ ജോലി കിട്ടിയിട്ടും ഒരു സമാധാനം ഇല്ലാതെ ഇങ്ങനെ ഓടടാ ഓട്ടമാണ് ഓരോരുത്തരും.
ഉം.
അതിപ്പോൾ ഏത് ഫീൽഡായാലും ഇപ്പോൾ അതാണ് ഒരു അവസ്ഥ.
ഉം.
ചിലപ്പോൾ കിട്ടുന്നത് തുച്ഛമായിട്ടുള്ള ഒരു മാനസികമായും അവിടെ സമ്മർദ്ദം ഉണ്ടാകുന്നുണ്ടാവും.
ശരീരത്തിന് റെസ്റ്റ് ഇല്ലാതെയുള്ള ജോലി ചെയ്താണ്. ഉം.
ഇപ്പോൾ മെൻ്റൽ ഹാരസ്മെൻറ്റ്
ഉം. ആദ്യം പക്ഷേ ഹൃദയാഘാതമാണെന്നാണ് ഹോസ്പിറ്റൽ ജീവനക്കാർ പറഞ്ഞത്. പിന്നെയാണ് ജോലി സമ്മർദ്ദം മൂലം ശരീരത്തിന് റെസ്റ്റ് ഇല്ലാണ്ട് കുഴഞ്ഞു വീണ് മരിച്ചു എന്നുള്ള സ്ഥിതിയിലേക്ക് എത്തുന്നത്. പക്ഷെ അതിന് വിശദീകരണമായിട്ട് ഇ വൈ കമ്പനിക്കാർ മുന്നിലോട്ട് വരുന്നുണ്ട്. അത് അവർ പറയുന്നത് ഇത്രയാണ്, അന്ന സെബാസ്റ്റ്യന് സംഭവിച്ചത് ഞങ്ങൾക്ക് വളരെയധികം വിഷമമുണ്ട്, ഞങ്ങൾ അന്നയുടെ കുടുംബത്തോടൊപ്പം നിൽക്കും, ഇതാണ് അവർ പറയുന്നത്. അല്ലാണ്ട് ഇതിനകത്ത് യാതൊരു മാറ്റം കൊണ്ടുവരുന്നൊന്നോ ഒന്നും പറയുന്നില്ല. പക്ഷെ ഇതിന് ശരിക്കും പറഞ്ഞാൽ സർക്കാരാണ് ഇതിന് നടപടി ഏറ്റെടുക്കേണ്ടത്. ഇപ്പം I T field ഇതിപ്പം ഒന്നും എടുക്കില്ല.
ഒന്നും സ്വീകരിക്കില്ല. ഇപ്പോൾ പൊടി തട്ടി എടുക്കുമെങ്കിലും
പക്ഷെ ഇത് ഫോറിൻ കൺട്രി അല്ല, ഫോറിൻ ബേസ്ഡ് കമ്പനി ആണെങ്കിൽ പോലും നമ്മളുടെ ഇന്ത്യയിലാണ്, ഇന്ത്യയിലെ തൊഴിലാളികളെ വെച്ചാണ് അവർ ലാഭം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ സംസാരിച്ച സാംസങ് തൊഴിലാളികൾ
ഉം.
സാംസങ് കമ്പനിക്കാർക്കെതിരെ തൊഴിലാളികൾ മറ്റേ തമിഴ്നാട്ടിൽ സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചെന്നൈയിൽ
ഇപ്പോൾ പത്ത് പന്ത്രണ്ട് ദിവസമായി അവർ സമരം ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇതുവരെയും ആ സമരക്കാർക്ക് വേണ്ടി യാതൊന്നും അവിടുത്തെ സർക്കാർ ചെയ്തിട്ടില്ല. അപ്പം അഞ്ച് തവണ അഞ്ച് റൗണ്ടായിട്ട് അവർ ചർച്ചയ്ക്ക് ഇരുന്നിട്ട് പോലും യാതൊരുവിധ തീരുമാനമായിട്ടില്ല. അവിടെ ഇത് തന്നെയാണ് പ്രശ്നം. ഓവർ വർക്കാണ്, വേതനം കൊടുക്കാതെ, അതായത് സാലറി കൊടുക്കാതെ ഇട്ട് ആ കൊടുത്തോണ്ടിരിക്കുകയാണ്.
അവർക്ക് വേണ്ടത് ലാഭമാണ്. തുച്ഛമായ വേതനത്തിൽ ഒരു റോബോട്ടിക് ഒരു നിലപാടാണ് കമ്പനികളുടെ അധികൃതർ തൊഴിലാളികൾക്ക് നേരെ എടുക്കുന്നത്. ഈ ഒരു നിലപാട് അവർ മാറ്റണം. പക്ഷേ ഇത് എത്രത്തോളം പോസിബിൾ ആയിരിക്കും എന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ട കാര്യമാണ്. ഇതിന് എതിരെ കൃത്യമായി സർക്കാർ തന്നെയാണ് കൃത്യമായ റിപ്പോർട്ടുകൾ തേടി ഒരു ഇതിനു വേണ്ടി പഠന റിപ്പോർട്ടിന് വേണ്ടി ഒരു സമിതിയെ വെക്കേണ്ടതുണ്ട്. എത്രത്തോളം ജീവനക്കാർ സാറ്റിസ്ഫൈഡ് ആണ്, ഏതൊക്കെ കമ്പനികളിൽ, ഏതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റുകളിലെ കമ്പനികളിൽ, അതിപ്പോൾ മീഡിയ ഫീൽഡായാലും അല്ലാതെയുള്ള ഏത് ഫീൽഡായാലും I T company ആയാലും ഏത് ഫീൽഡായാലും
മീഡിയ ഫീൽഡിന്റെ കാര്യം പറയണ്ട, വർക്ക് പ്രഷറിന്റെ അങ്ങ് ഏറ്റമായിരിക്കും. സാറ്റലൈറ്റ് ചാനലുകളിലാണെങ്കിൽ തന്നെ നമുക്കത് കോമ്പറ്റീഷൻ കൂടുതലാണ്.
കോമ്പറ്റീഷനും കൂടുതലായിരിക്കും.
അപ്പോൾ പിന്നെ
അതിപ്പോൾ സീനിയർ ജൂനിയർ പരമായിട്ടുള്ള ഒരു കോമ്പറ്റീഷൻ ആയാലും ഒരു ഈഗോ ആയാലും അത് വളർത്താൻ ശ്രമിക്കാത്ത ഒരു മേഖലയാണ്.
ഉം. പിന്നെ ഒരു കാര്യമുണ്ട്, വാർത്താ ചാനലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാർത്ത അപ്പോൾ അപ്ഡേറ്റ് ആയിട്ട് കൊടുക്കേണ്ട ഒരു സംഭവമാണ്. അപ്പോൾ അത്രത്തോളം നമ്മൾ കമ്മിറ്റഡ് ആയിട്ട് തന്നെ നിൽക്കുകയും വേണം. അപ്പോൾ പക്ഷേ I T field അങ്ങനെയല്ല. I T field എന്ന് പറയുമ്പോൾ ടെൻ ടു ഫൈവ് ജോബ് എന്നുള്ള രീതിയിൽ പോകുന്ന ഒരു സ്ഥാപനമാണ് ഈ I T ഫീൽഡിൽ ഓൾമോസ്റ്റ് എല്ലാം.
ഉം.
നമ്മളുടെ മീഡിയ ഫീൽഡ് പോലെ അപ്ഡേറ്റ് ആയിട്ട് കൊടുക്കേണ്ട സാധനങ്ങളൊന്നും ഇല്ല. പക്ഷേ ഏഹ് എന്തുകൊണ്ടോ ഇത്രത്തോളം അങ്ങ് ശോ പക്ഷെ ഞാൻ പറയുന്ന കാര്യം, ഇപ്പോഴത്തെ ജനറേഷനിലുള്ള പിള്ളേർ എന്തിനു വേണ്ടിയിട്ടാണ് ഇത്ര സാക്രിഫൈസ് ചെയ്യുന്നതെന്ന് മനസ്സിലാവുന്നില്ല. എല്ലാ രീതിയിലുള്ള സൗകര്യങ്ങളും ആ സൗകര്യങ്ങളെല്ലാം ഉണ്ട് അവർക്ക്.
ഒരു ലക്ഷറി ലൈഫ് അവർ മുന്നിൽ കാണുന്ന ഒരു ലക്ഷറി ലൈഫാണ്.
ഇപ്പം നമുക്ക് കംഫർട്ടബിൾ അല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പോഴേ റിസൈൻ ഇട്ട് ഇറങ്ങുക. നമുക്ക് കയ്യിലൊരു സി എക്കാരിയാണ്, എന്തൊക്കെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് കയ്യിൽ. ഇപ്പം വീണ്ടും കടിച്ചു പിടിച്ചത് എനിക്ക് തോന്നുന്നു മേ ബി ക്യാഷ് ഇഷ്യൂ ആയിരിക്കാം ഇപ്പോഴത്തെ ജനറേഷനെ ഏറ്റവും കൂടുതൽ നേരിടുന്നത്.
അല്ലെങ്കിൽ ഒരു കുറച്ചും കൂടെ മുന്നിൽ മുകളിലേക്കുള്ള ഒരു പോസ്റ്റ് പുള്ളിക്കാരി കണ്ടിട്ടുണ്ടായിരിക്കാം.
ആ നമുക്ക് ജീവനുണ്ടെങ്കിലല്ലേ സാലറി കിട്ടാൻ പറ്റത്തുള്ളൂ, മേടിക്കാൻ പറ്റത്തുള്ളൂ. ആദ്യം നമുക്ക് ആരോഗ്യം വേണം സാലറി മേടിക്കാൻ. അതിന് ശേഷം വേണം നമ്മൾ പണിയെടുക്കാൻ. ഇതിപ്പം പണിയെടുത്ത് ആരോഗ്യം കളഞ്ഞ് പണിയെടുത്ത് സാലറി മേടിച്ച് കഴിഞ്ഞാൽ ജീവൻ അത്രത്തോളം ഉണ്ടോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഇപ്പോഴത്തെ ജനറേഷൻ എല്ലാം അങ്ങനെ തന്നെയാണ്. പ- പണിയെടുക്കുകയാണ് ആരോഗ്യം കളഞ്ഞിട്ട്. നമ്മുടെ കയ്യിലൊരു സി എ ആണ് കയ്യിലിരിക്കുന്നത് ആ കുട്ടിയുടെ, അത് വെറുതെ കളഞ്ഞത്.
ഒരു ലക്ഷറി ലൈഫിന് വേണ്ടി മെൻ്റൽ സ്റ്റെബിലിറ്റി അല്ലെങ്കിൽ മെൻ്റൽ ഹെൽത്തിനെയോ ഫിസിക്കൽ ഹെൽത്തിനെയോ ബാധിക്കുന്ന ഈ രീതിയിൽ എവിടെയും ഒരു ജോലിക്ക് വേണ്ടി നിൽക്കേണ്ടതില്ല യഥാർത്ഥത്തിൽ.